ഹലോ ഫ്രണ്ട്സ്, Amazing America യുടെ പുതിയ ഒരു എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് യാത്ര കഴിഞ്ഞിട്ടുള്ള വിശേഷങ്ങളല്ല, യാത്രയ്ക്ക് മുൻപുള്ള വിശേഷങ്ങളാണ്. യാത്ര ഇഷ്ടപ്പെടുന്ന എല്ലാവരുടെയും, വൈൽഡ് ലൈഫ് ഇഷ്ടപ്പെടുന്ന എല്ലാവരുടെയും, ചരിത്രം ഇഷ്ടപ്പെടുന്ന എല്ലാവരുടെയും സ്വപ്നമാണ് ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിൽ ഒരിക്കലെങ്കിലും പോവുക എന്നുള്ളത്. അവിടെ ചെന്ന് അവിടുത്തെ ചരിത്രം കാണുക, അവിടുത്തെ വൈൽഡ് ലൈഫ് കാണുക എന്നുള്ളതൊക്കെ അവരുടെ ഒരു സ്വപ്നമാണ്. ചെറുപ്പത്തിൽ ടാർസന്റെ വീരകഥകളൊക്കെ വായിച്ചു തുടങ്ങിയ നാൾ തൊട്ട്, വന്യമൃഗങ്ങളെ പറ്റി കൂടുതൽ അറിഞ്ഞു തുടങ്ങിയ നാൾ തൊട്ട്, അവയെ കൂടുതലായിട്ട് ഇഷ്ടപ്പെടാൻ തുടങ്ങിയ നാൾ തൊട്ട്, വന്യമൃഗങ്ങളുടെ വൈൽഡ് ലൈഫിന്റെ ഫോട്ടോഗ്രഫി ഇഷ്ടപ്പെട്ട നാൾ തൊട്ട് എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു ആഫ്രിക്ക സന്ദർശിക്കണമെന്നുള്ളത്. അതുപോലെ തന്നെ ആഫ്രിക്കയിലെ the great migration, അവിടെ കെനിയയിലെ മാസൈമാരയിൽ നിന്ന് താൻസാനിയയിലെ serengati നാഷണൽ പാർക്കിലേക്കുള്ള ലക്ഷക്കണക്കിന് അനിമൽസിന്റെ വീൽഡ് ബീസ്റ്റ് ആൻഡ് സീബ്രകൾ, അവരുടെ പലായനം, ദേശാന്തര ഗമനം. ഈ സമ്മർ വരുന്നതനുസരിച്ച് അവർ കൂടുതൽ വെള്ളമുള്ള സ്ഥലത്തേക്ക് പോവുകയും അത് കഴിഞ്ഞ് പിന്നീട് അവർ തിരിച്ച് മാസൈമാരയിലേക്ക് വരികയും ചെയ്യുന്ന ആ ഒരു വർഷം മുഴുവൻ നീണ്ടു നിൽക്കുന്ന അവരുടെ ആ ഓട്ടം, അതിനെപ്പറ്റി യൂട്യൂബിലും മറ്റ് വീഡിയോകളിലൊക്കെ കണ്ട നാൾ തൊട്ട് വലിയ ഒരു സ്വപ്നമാണ് അവിടെ പോകണമെന്നുള്ളത്. അപ്പോ ഈ വീഡിയോ ആ സ്വപ്ന സാക്ഷാത്കാരത്തിന് മുൻപുള്ളതാണ്. വേറെ തടസ്സങ്ങളൊന്നുമില്ലെങ്കിൽ അധികം വൈകാതെ തന്നെ ഞങ്ങള് kenya, tanzania രാജ്യങ്ങളിലേക്ക് ഒരു യാത്രയ്ക്ക് ഒരുങ്ങുകയാണ്. അവിടെ പ്രധാനമായിട്ടും അവിടെയുള്ള വൈൽഡ് ലൈഫ് സഫാരികൾ, അവിടെയുള്ള പ്രധാനപ്പെട്ട കേന്ദ്രങ്ങൾ, അതൊക്കെ സന്ദർശിച്ച് വരിക എന്നുള്ളതാണ് ഉദ്ദേശം. അപ്പൊ ഈ വീഡിയോയുടെ ഉദ്ദേശം ഞങ്ങൾ പോകുന്ന റൗട്ട് ഒന്ന് പരിചയപ്പെടുത്തുക, ഏതൊക്കെ വഴിയിലാണ് പോകുന്നത്, എവിടേക്കാണ് പോകുന്നത്, എന്തൊക്കെയാണ് കാണാൻ ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ ഞങ്ങളുടെ പ്ലാനിലുള്ളത് എന്തൊക്കെയാണ് എന്നത് മാത്രം അത് പരിചയപ്പെടുത്തുക എന്ന ഒരു ഉദ്ദേശം മാത്രമേ ഇതിനുള്ളൂ. അവിടെ ഞാൻ പോയിട്ടില്ല. പോകുന്നതിന് മുമ്പാണ് ഞാൻ ആ വിവരങ്ങളൊക്കെ പറയുന്നത്. അപ്പൊ ഏതാണ്ട് അതേപോലെ തന്നെ ആയിരിക്കും എന്നാണ് എന്റെ വിശ്വാസം. അപ്പൊ ഇതിൽ കാണിക്കുന്ന എല്ലാ ഫോട്ടോസും വീഡിയോസും ഞാൻ എടുത്തതല്ല. അത് ഞാൻ ഓൺലൈനിൽ നിന്ന് അല്ലെങ്കിൽ ഞാൻ കണ്ടതിൽ നിന്ന് സുഹൃത്തുക്കൾ അയച്ചു തന്നതിൽ നിന്ന് കളക്ട് ചെയ്ത വീഡിയോസും ഫോട്ടോയൊക്കെയാണ് ഞാൻ കാണിക്കുന്നത്. ഞങ്ങൾ ഇവിടെ നിന്ന്, അതായത് വടക്കൻ കാലിഫോർണിയയിലെ ഞങ്ങളുടെ അടുത്തുള്ള മെയിൻ സിറ്റിയായ സാൻ ഫ്രാൻസിസ്കോയിൽ നിന്ന് ഞങ്ങൾ നേരെ പോകുന്നത് കെനിയയുടെ തലസ്ഥാനമായിട്ടുള്ള നെയ്റോബിയിലേക്കാണ്. ഇടയ്ക്ക് ഒരു സ്റ്റോപ്പ് ഓവർ ഉള്ളത്, അതായത് ഫ്ലൈറ്റ് ചേഞ്ച് ചെയ്യുന്നത് നെതർലാൻഡ്സിലെ ആംസ്റ്റർഡാമിൽ വെച്ചാണ്. അപ്പൊ സാൻ ഫ്രാൻസിസ്കോയിൽ നിന്ന് ഞങ്ങൾ ആംസ്റ്റർഡാമിലേക്ക് പോകുന്നു. ആംസ്റ്റർഡാമിൽ നിന്ന് അധികം വൈകാതെ തന്നെ ഞങ്ങൾ നെയ്റോബിയിലേക്ക് പോകുന്നു. നമ്മൾ ഏതായാലും വേറൊരു ഭൂഖണ്ഡത്തിലേക്കാണ് യാത്ര. എന്നാൽ അതുപോലെ വളരെയധികം മുൻകരുതലുകൾ എടുക്കേണ്ട ഒരു യാത്രയാണിത്. അതിനെപ്പറ്റിയൊക്കെ ഞാൻ വന്നു കഴിഞ്ഞിട്ട് പിന്നീട് പറയാം. നെയ്റോബിയിൽ ഒരു രാത്രിയിലാണ് ഞങ്ങൾ അവിടെ ചെന്നിറങ്ങുന്നത്. അവിടുത്തെ ബോമ ഇൻ എന്ന ഹോട്ടലിലാണ് ഞങ്ങളുടെ താമസം. അവിടെ രണ്ട് ദിവസം താമസിക്കുന്നുണ്ട്. അവിടെ എത്തുന്നതിന്റെ പിറ്റേ ദിവസം ഒരു പകൽ മുഴുവൻ ഞങ്ങൾ നെയ്റോബി കാണുവാനുള്ള തിരക്കിലായിരിക്കും. ലോകത്തില് ആകെ ഒരു തലസ്ഥാന നഗരം മാത്രമാണ് ഈ തലസ്ഥാന നഗരവും അതുപോലെ നാഷണൽ പാർക്കുമായിട്ട് ഒരുമിച്ച് കിടക്കുന്നത്. അപ്പൊ നെയ്റോബിയിൽ ചെന്ന് കഴിഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് അതിലെ ജിറാഫുകൾ, ചിലപ്പോൾ അതിന്റെ അരികിലൂടെ സിംഹങ്ങളൊക്കെ പോകുന്നത് കാണാം എന്നാണ് പറയുന്നത്. അപ്പൊ അങ്ങനെയുള്ള ഒരു തലസ്ഥാന നഗരമാണ് നെയ്റോബി. അപ്പൊ നെയ്റോബിയിലെ ഒരു ദിവസം കഴിഞ്ഞിട്ട് പിറ്റേന്ന് നെയ്റോബിയിൽ നിന്ന് ഞങ്ങൾ യാത്ര ചെയ്യുന്നത് ഒരു ടൂർ കമ്പനിയുടെ കൂടെയാണ്. ഞാൻ അവരുമായിട്ട് ആൾറെഡി അലയൻസ് ആയിട്ടുണ്ട്. അപ്പൊ അവർ ഞങ്ങളെ പിക്കപ്പ് ചെയ്ത് ഞങ്ങൾ നെയ്റോബിയിൽ നിന്ന് യാത്ര തുടങ്ങും. ആ യാത്ര തുടങ്ങി ഞങ്ങളൊരു സർക്കുലർ റൂട്ടിലാണ് പോകുന്നത്. നെയ്റോബിയിൽ നിന്ന് നമ്മൾ യാത്ര ചെയ്ത് കെനിയയുടെ ബോർഡറിലെത്തി. അവിടെ നിന്ന് tanzania ബോർഡർ കടന്ന് താൻസാനിയയിലെത്തി. അവിടെ കുറെ കണ്ട് തിരിച്ച് വേറൊരു വഴിയിലൂടെ, അതായത് നമ്മുടെ മൗണ്ട് കിളിമഞ്ചാരോയുടെ അടുത്തുകൂടെ തിരിച്ച് കെനിയയിൽ പ്രവേശിച്ച് നെയ്റോബിയിലെത്തുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് നെയ്റോബിയിൽ നിന്ന് ഞങ്ങൾ തിരിച്ചു വരുന്നു. നെയ്റോബിയിൽ നിന്ന് ഞങ്ങൾ ആദ്യം പോകുന്നത് നൻയുക്കി എന്ന സ്ഥലത്തുള്ള ഒൾപ്പജറ്റ കൺസർവൻസിയിലേക്കാണ്. നമ്മുടെ ഭൂമിയുടെ ഇക്വേറ്റർ, അതായത് ഭൂമധ്യരേഖ കടന്നു പോകുന്ന ഒരു സ്ഥലമാണ് ഈ ഒൽപ്പജറ്റ കൺസർവൻസി. ഈസ്റ്റ് ആഫ്രിക്കയിലെ the largest black rhino sanctuary, ഏറ്റവും വലിയ കറുത്ത കണ്ടാമൃഗങ്ങളുടെ സംരക്ഷണ കേന്ദ്രം കൂടിയാണ് ഈ ഒൽപ്പജറ്റ കൺസർവൻസി. ഈ കറുത്ത കാണ്ടാമൃഗങ്ങളല്ലാതെ വെളുത്ത കാണ്ടാമൃഗങ്ങളുണ്ട്, നോർത്തേൺ വൈറ്റ് റൈനോസ്, അത് ഇവിടെയാണുള്ളത്. പക്ഷെ ലോകത്തിൽ ആകെ രണ്ടേ രണ്ട് വെളുത്ത കാണ്ടാമൃഗങ്ങൾ മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. ആ രണ്ടെണ്ണമുള്ളത് ഈ ഒൽപ്പജറ്റ കൺസർവൻസിയിലാണ്. അതുപോലെ കെനിയയിൽ ചിമ്പാൻസികളെ കാണാൻ ഇവിടെയാണ് വരേണ്ടത്. ബ്ലാക്ക് മാർക്കറ്റിൽ നിന്ന് രക്ഷിച്ചെടുത്ത വന്യമൃഗങ്ങളെയൊക്കെ സംരക്ഷിക്കുന്നത് ഈ കൺസർവൻസിയിലാണ്. ഇവിടെ നിന്ന് ഞങ്ങൾ നേരെ പോകുന്നത് ലേക്ക് നുക്കൂറുവിലേക്കാണ്. ആഫ്രിക്കയിലെ ഗ്രേറ്റ് റിഫ്റ്റ് വാലിയെ പറ്റി നിങ്ങൾ പഠിച്ചിട്ടുണ്ടാകും. ഭൂമിയുടെ ബാഹ്യപാളിയായ മാൻഡിൽ പിളർന്ന് അതിങ്ങനെ വിണ്ടുമാറി താഴ്വരകളായിട്ട് രൂപാന്തരപ്പെടുന്നതാണ് ഈ റിഫ്റ്റ് വാലികൾ എന്ന് പറയുന്നത്. പിളർന്നുണ്ടാകുന്ന താഴ്വരകൾ എന്ന് വേണമെങ്കിൽ പറയാം. ഗ്രേറ്റ് റിഫ്റ്റ് വാലിയിലാണ് ഈ ലേക്ക് നുക്കൂറു സ്ഥിതി ചെയ്യുന്നത്. ധാരാളം വന്യമൃഗങ്ങളുള്ള സ്ഥലമാണ് ഗ്രേറ്റ് റിഫ്റ്റ് വാലി. ഈ ലേക്ക് സമുദ്രനിരപ്പിൽ നിന്നും ആയിരത്തി എണ്ണൂറ്റി അൻപത്തിനാല് മീറ്റർ ഉയരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്.
ലേക്കിന്റെ പരിസരത്താണ് ലേക്ക് നുകുറു നാഷണൽ പാർക്ക് ഉള്ളത്. ഈ ലേക്കിൽ വളരെയധികം ആൽഗയുണ്ട്. ഈ ആൽഗയുടെ ആധിക്യം മൂലം ഇത് ഫ്ലെമിംഗോ പക്ഷികളുടെ ഒരു വിഹാര കേന്ദ്രം കൂടിയാണ്. അപ്പൊ നമ്മളവിടെ ചെന്ന് കഴിഞ്ഞാൽ ധാരാളം ഫ്ലെമിംഗോ പക്ഷികളെ കാണാൻ കഴിയും. ഇവിടെ നിന്ന് ഞങ്ങൾ നേരെ പോകുന്നത് ലേക്ക് നെയ്വാസയിലേക്കാണ്. നെയ്റോബിക്ക് വടക്ക് പടിഞ്ഞാറായി കിടക്കുന്ന ലേക്ക് നെയ്വാസയും ഇതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ പോലെ റിഫ്റ്റ് വാലിയിലാണ്. കെനിയയിലെ ഒരു ശുദ്ധജല തടാകമാണ് ലേക്ക് നെയ്വാസ. ഇവിടെ കൂടുതലായിട്ട് ഹിപ്പോപ്പൊട്ടാമസും ഫ്ലെമിംഗോയും ഒക്കെയാണുള്ളത്. അതിന് പ്രശസ്തമാണ് ഈ ലേക്ക് നെയ്വാസ. ഇവിടെ ആയിരത്തി അഞ്ഞൂറോളം ഹിപ്പോകൾ ഉണ്ടെന്നാണ് കണക്കാക്കപ്പെടുന്നത്. അതുകൊണ്ട് ഹിപ്പോപ്പൊട്ടാമസിനെ കാണുന്നതിന്, ഹിപ്പോപ്പൊട്ടാമസിനെ അതിന്റെ നാച്ചുറൽ ഹാബിറ്ററ്റിൽ കാണുന്നതിന് ഈ ലേക്ക് നെയ്വാസ വളരെയധികം പറ്റിയ സ്ഥലമാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതുപോലെ തന്നെ പക്ഷികളുടെ ഒരു പറുദീസയാണ് ലേക്ക് നെയ്വാസ. ഏതാണ്ട് നാനൂറ് തരം പക്ഷികൾ ലേക്ക് നെയ്വാസയെ സ്വന്തം വാസസ്ഥലമായിട്ട് കാണുന്നുണ്ട്. ലേക്ക് നെയ്വാസയിൽ നിന്ന് ഞങ്ങൾ നേരെ പോകുന്നത് ലോകപ്രശസ്തമായ മാസൈമാരയിലേക്കാണ്. masaimara നാഷണൽ റിസർവ് എന്നത് കെനിയയുടെ തെക്ക് പടിഞ്ഞാറ് താൻസാനിയയുടെ ബോർഡറിലുള്ള സാവന്ന വൈൽഡർനെസ് ആണ്. അതായത് അതിവിശാലമായ പുൽമേടുകൾ നിറഞ്ഞ വന്യജീവികൾ നിറഞ്ഞ ഒരു പ്രദേശമാണത്. അവിടെ പ്രധാനമായിട്ടും സിംഹങ്ങളുണ്ട്, ചീറ്റകൾ, ആനകൾ, സീബ്ര, ഹിപ്പോപ്പൊട്ടാമസ് ഇവയൊക്കെ ഇങ്ങനെ വിഹരിക്കുന്ന ഒരു കാട്ടു പ്രദേശമാണ് masaimara. masaimara വീഡിയോ കണ്ടിട്ടുള്ളവർക്ക് ഇത് നല്ല ഭംഗിയായിട്ട് ഇപ്പോൾ മനസ്സിൽ തെളിഞ്ഞു വരുന്നുണ്ടാകും. ഇവിടെ പുല്ല് നിറഞ്ഞ മൈതാനങ്ങൾ, അതുപോലെ ഒന്നിനു പുറകെ ഒന്നായി ഇങ്ങനെ മടങ്ങിക്കിടക്കുന്ന കുന്നുകളൊക്കെയാണുള്ളത്. അതിലൂടെയാണ് മാരാ നദിയും താലക് നദിയും ഒഴുകുന്നത്. ഈ ചിത്രങ്ങളൊക്കെ നോക്കിയാൽ നിങ്ങൾക്ക് ഈ സാവന്ന എന്ന് പറയുന്നത് എന്താണെന്ന് പെട്ടെന്ന് മനസ്സിലാകും. അതിലെ മൃഗങ്ങളുടെ ബാക്ക്ഗ്രൗണ്ടിൽ പുല്ലുകളൊക്കെ നിറഞ്ഞു നിൽക്കുന്ന നോക്കുക. ഇങ്ങനെ വിശാലമായ അതിവിശാലമായ പുൽമേടുകൾ നിറഞ്ഞ ഒരു സ്ഥലമാണ് ഈ masaimara. അതുപോലെ ഇത് ചരിത്രാതീത കാലം മുതൽ മാസൈ ഗോത്രവർഗം അധിവസിക്കുന്ന ഒരു പ്രദേശം കൂടിയാണ്. നൈൽ നദിയുടെ തീരത്ത് ജീവിക്കുന്ന ഒരു ആഫ്രിക്കൻ ഗോത്രവർഗമാണ് മാസൈ ഗോത്രം. ഇവരെ പ്രധാനമായിട്ടും kenya, tanzania, അതുപോലെ ഇവിടെയുള്ള വളരെയധികം തടാകങ്ങളുണ്ട്, അതിനു ചുറ്റും ഒക്കെയാണ് ഇവരെ കണ്ടുവരുന്നത്. കെനിയയിലെയും താൻസാനിയയിലെയും പ്രധാന ഭാഷ സ്വാഹിലി ആണെങ്കിലും ഈ മാസൈ ഗോത്രം സംസാരിക്കുന്നത് മാ എന്നൊരു ഭാഷയാണ്. ഇത് നിലോട്ടിക് ലാംഗ്വേജ് ഫാമിലിയിൽപ്പെട്ടതാണ്. നിലോട്ടിക് എന്ന് പറഞ്ഞാൽ നൈൽ സംസ്കാരവുമായിട്ട് ബന്ധപ്പെട്ടത്. അതായത് നൈൽ സംസ്കാരത്തിന്റെ ഭാഗമായി നിലനിന്നിരുന്ന ഭാഷകളിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വന്ന ഒന്നാണ് ഈ മസൈ ഗോത്രം സംസാരിക്കുന്ന മാ എന്ന ഭാഷ. ഈ ഗണത്തിൽപ്പെടുന്ന മറ്റു ഭാഷകളാണ് ഡിങ്ക, കെലഞ്ചിൻ, ന്യൂയർ എന്നീ ഭാഷകളൊക്കെ.
മസൈമാരയിൽ നിന്ന് ഞങ്ങൾ നേരെ പോകുന്നത് ലേക്ക് വിക്ടോറിയയിലേക്കാണ്. lake victoria നിങ്ങൾ കേട്ട് കാണും, ഇത് താൻസാനിയയിലാണ്. ഇവിടെ പോകുമ്പോഴാണ് ഞങ്ങൾ കെനിയയിൽ നിന്ന് ബോർഡർ കടന്ന് താൻസാനിയയിലേക്ക് കടക്കുന്നത്. ആഫ്രിക്കൻ ഗ്രേറ്റ് ലേക്സ് എന്നറിയപ്പെടുന്ന തടാകങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് lake victoria. വിസ്തീർണം വെച്ച് നോക്കിയാൽ ഇതാണ് ആഫ്രിക്കയിലെ ഏറ്റവും വലിയ തടാകം. സർഫസ് ഏരിയ എന്ന് പറയുന്നത് ഇരുപത്തി ആറായിരത്തി എണ്ണൂറ്റി ഇരുപത്തിയെട്ട് സ്ക്വയർ മൈൽസ് ആണ്. അതായത് അറുപത്തി ഒമ്പതിനായിരത്തി നാനൂറ്റി എൺപത്തിനാല് സ്ക്വയർ കിലോമീറ്റർ. ലോകത്തിലെ ഏറ്റവും വലിയ ട്രോപ്പിക്കൽ തടാകമാണ് ഈ lake victoria. അതുപോലെ ലോകത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ ശുദ്ധജല തടാകമാണ് lake victoria. ലോകത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം വടക്കേ അമേരിക്കയിലുള്ള ലേക്ക് സുപ്പീരിയർ ആണ്. അത് കഴിഞ്ഞാൽ ഏറ്റവും വലിയ ശുദ്ധജല തടാകം ഈ ലേക്ക് വിക്ടോറിയയാണ്. കെനിയയോട് അടുത്താണ് ഇത് കിടക്കുന്നതെങ്കിലും പ്രധാനമായിട്ടും ഇത് tanzania, ഉഗാണ്ട എന്നീ രാജ്യങ്ങളിലായിട്ടാണ് കിടക്കുന്നത്. ഇവിടെ പ്രധാനമായിട്ടും വെള്ളത്തിൽ ജീവിക്കുന്ന മാമൽസ് അല്ലെങ്കിൽ സസ്തനികളെയാണ് നമുക്ക് കാണാൻ കഴിയുക. ഹിപ്പോസ് ഉണ്ട്, അതായത് ഹിപ്പോപ്പൊട്ടാമസ് ഉണ്ട് ധാരാളം, നൈൽ ക്രൊക്കഡൈൽസ് ഉണ്ട്, African helmeted turtles, marsh mongoose, അതുപോലെ തന്നെ ജയന്റ് ഓട്ടർ, പിന്നെ ഈ ശരീരം തോടുകൊണ്ട് പൊതിഞ്ഞിട്ടുള്ള വളരെയധികം ടൈപ്പുള്ള ജീവികൾ, ഉദാഹരണത്തിന് ഞണ്ട്, അങ്ങനെ വേറെ പല ജീവികൾ, അവയൊക്കെ വളരെയധികം ഉള്ള ഒരു ലേക്കാണ് lake victoria. Lake victoria കണ്ടതിന് ശേഷം ഞങ്ങളുടെ അടുത്ത സ്റ്റോപ്പ് serengati നാഷണൽ പാർക്കാണ്. സെരങ്കട്ടിയെ പറ്റി ഞാൻ നേരത്തെ പറഞ്ഞു. മസൈമാരയിൽ നിന്ന് സെരങ്കട്ടിയിലേക്കും അതുപോലെ തന്നെ സെരങ്കട്ടിയിൽ നിന്ന് മസൈമാരയിലേക്കും. ഈ serengati താൻസാനിയയിലാണ്, masaimara കെനിയയിലാണ്. അപ്പൊ കാലാവസ്ഥയുടെ മാറ്റമനുസരിച്ച്, ചൂട് കൂടുന്നതനുസരിച്ച് ഈ ലക്ഷക്കണക്കിന് വീൽഡ് ബീസ്റ്റ് ആൻഡ് സീബ്രകളും മറ്റു മൃഗങ്ങളുമൊക്കെ ഒരു വലിയ കൂട്ടമായിട്ട് ഓടിപ്പോകുന്ന ഒരു ചരിത്ര സംഭവമുണ്ട്. അതാണ് the great migration എന്ന് പറയുന്നത്. കെനിയയിലെ മസൈമാരയും താൻസാനിയയിലെ serengati നാഷണൽ പാർക്കുമാണ് എല്ലാ വർഷവും നടക്കുന്ന ലോകത്തിലെ ഏറ്റവും വലിയ മൈഗ്രേഷന് സ്റ്റേജ് ഒരുക്കുന്ന പ്രധാനപ്പെട്ട രണ്ട് സ്ഥലങ്ങൾ. ഈ ഗ്രേറ്റ് മൈഗ്രേഷനെ പറ്റി ഞാൻ ഉടനെ തന്നെ ഒരു വീഡിയോ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് അതിനെപ്പറ്റി ഞാൻ ഇവിടെ അധികം പറയുന്നില്ല. അപ്പോ പ്രധാനമായിട്ടും ആ വീഡിയോകളൊക്കെ കിട്ടുന്നതിന് വേണ്ടി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളവർ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്തിട്ടില്ലെങ്കിൽ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്യുക. ആ ബെൽ ബട്ടണിൽ പ്രസ് ചെയ്ത് ആൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. ടാൻസാനിയയുടെ വടക്ക് ഭാഗത്തായിട്ടാണ് serengati നാഷണൽ പാർക്ക് സ്ഥിതി ചെയ്യുന്നത്. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ലക്ഷക്കണക്കിന് വീൽഡ് ബീസ്റ്റും സീബ്രകളും ഓരോ വർഷവും നടക്കുന്ന മാസിക ദേശാന്തരഗമനത്തിന്റെ വേദിയാണ് ഈ serengati. സെരങ്കട്ടിയിൽ നിന്ന് ഞങ്ങൾ നേരെ പോകുന്നത് ngorongoro ക്രേറ്ററിലേക്കാണ്.
ആഫ്രിക്കയിലെ പത്ത് അത്ഭുതങ്ങളിൽ ഒന്നാണ് ngorongoro ക്രേറ്റർ. അതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞ the Great Migration, Serengeti National Park, ഇതൊക്കെ ആഫ്രിക്കയിലെ ഈ പത്ത് അത്ഭുതങ്ങളിൽ പെട്ടതാണ്. ക്രേറ്റർ എന്നാൽ എന്താണെന്ന് നിങ്ങൾക്കറിയാം, അല്ലെങ്കിൽ ഒരു വോൾക്കാനിക് കാൽഡറ അതെന്താണെന്ന് നിങ്ങൾക്കറിയാം. ഒരു വലിയ വോൾക്കാനോ, ഒരു അഗ്നിപർവ്വതത്തെ സങ്കല്പിക്കുക. വളരെ ഭീമാകാരമായ ഒരു അഗ്നിപർവ്വതം. അത് പുകഞ്ഞ് വിസ്ഫോടനം നടന്നു കഴിയുമ്പോൾ അതിന്റെ തീയും പുകയും ഒക്കെ കുറെ പുറത്തേക്ക് പോയി കഴിയുമ്പോൾ ഇതിന്റെ നടുഭാഗം താഴേക്കിരുന്ന് അവിടെ ഒരു വലിയ കുഴി ഉണ്ടാകും. ഭീമാകാരമായ ഒരു അഗ്നിപർവ്വതമാണെങ്കിൽ ഈ കുഴി വളരെ വിശാലമായ സ്ഥലത്ത് കിടക്കുന്ന അതിഭയങ്കരമായ ഒരു ക്രേറ്റർ. ആസ്ട്രോയിഡ്സ് ഒക്കെ വന്ന് വീണിരിക്കുന്ന സ്ഥലങ്ങളിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം അവിടെ ഒരു ക്രേറ്റർ, ഒരു വലിയ പ്രദേശത്ത് ഒരു കുഴി പോലെ. അപ്പൊ ഇതും അതേപോലെ തന്നെ രൂപാന്തരപ്പെടും. അതാണ് ഈ അഗ്നിപർവ്വതത്തിന്റെ കാൽഡറ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഒരു ക്രേറ്റർ. ടാൻസാനിയയിലെ ngorongoro ക്രേറ്റർ ഒരു വോൾക്കാനിക് കാൽഡറയാണ്. ഏതാണ്ട് രണ്ടേ പോയിന്റ് അഞ്ച് മില്യൺ, അതായത് ഇരുപത്തഞ്ച് ലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് ഒരു വലിയ അഗ്നിപർവ്വതത്തിന്റെ വിസ്ഫോടനത്തിന് ശേഷം അതിന്റെ മധ്യഭാഗം തകർന്ന് പിന്നീട് ലാവയൊക്കെ തണുത്തു കഴിഞ്ഞപ്പോൾ ഒരു വോൾക്കാനിക് കാൽഡറയായിട്ട് മാറി. അതാണ് ഇന്ന് കാണുന്ന ngorongoro ക്രേറ്റർ. അതിന് ഏതാണ്ട് ഇരുപത് കിലോമീറ്റർ വ്യാസമുണ്ട്, അറുന്നൂറ്റി പത്ത് മീറ്റർ താഴ്ചയുണ്ട്. ആൾമോസ്റ്റ് ഇരുന്നൂറ്റി അറുപത് സ്ക്വയർ കിലോമീറ്റർ വിസ്തീർണത്തിലുള്ള ഒരു പുൽമൈതാനമാണ് ഈ പറയുന്ന ngorongoro ക്രേറ്റർ. ബിഗ് ഫൈവിനെ കാണാൻ, ബിഗ് ഫൈവ് എന്ന് പറയുന്നത് ഏറ്റവും വലിയ അഞ്ച് വൈൽഡ് അനിമൽസ്, അതായത് എലഫന്റ്, സിംഹം, പുലി, ബഫല്ലോ, റൈനോ. ഈ ബിഗ് ഫൈവിനെ കാണാവുന്ന ഒരു പ്രധാനപ്പെട്ട സ്ഥലമാണ് ngorongoro crater. Huge herds of wild beast, അതായത് വലിയ വലിയ കൂട്ടങ്ങളായിട്ടുള്ള വൈൽഡ് ബീസ്റ്റ്, അതുപോലെ സീബ്രാസ്, ഇതൊക്കെ വർഷം തോറുമുള്ള മൈഗ്രേഷന്റെ സമയത്ത് ഇവിടെ ധാരാളമായി ഇവിടെ വരും, ഇതിലൂടെ കടന്നു പോകും. അതുപോലെ മില്യൺസ് വർഷങ്ങൾ പഴക്കമുള്ള ഹോമിനിൻ ഫോസിൽസ്, ആധുനിക മനുഷ്യന്റെ ആദിമ വർഗത്തിൽപ്പെട്ട ജീവികളുടെ, അതായത് നമ്മളെ പോലെയുള്ള ആധുനിക മനുഷ്യന്റെ പൂർവപൂർവ പിതാമഹന്മാർ, ആദിമ വർഗത്തിൽപ്പെട്ട ജീവികളുടെ അസ്ഥികൂടങ്ങളും അവശിഷ്ടങ്ങളും ഇതിനകത്ത് നിന്ന് കണ്ടെടുക്കപ്പെട്ടിട്ടുണ്ട്. അതായത് നമ്മുടെയൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞ പൂർവപൂർവ മുതു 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 മുത്തച്ഛന്മാര്, ആ ആദിമ മനുഷ്യര് നടന്നിരുന്ന സ്ഥലങ്ങളാണ് ഇതൊക്കെ. ngorongoro ക്രേറ്ററിൽ നിന്ന് ഞങ്ങൾ പിന്നെ പോകുന്നത് താൻസാനിയയിലെ ടോവാംബു എന്ന സ്ഥലത്തേക്കാണ്. അത് ഞാൻ കറക്റ്റായിട്ട് പ്രൊനൗൺസ് ചെയ്യുന്നു എന്നാണ് എന്റെ വിശ്വാസം. ഒരു കൾച്ചറൽ സെന്റർ ആണ് അവിടെ ഞങ്ങൾ കാണുന്നത്. അതിനുശേഷം ഞങ്ങൾ പോകുന്നത് മറ്റൊരു നാഷണൽ പാർക്കിലേക്കാണ്, ടരങ്കിരെ നാഷണൽ പാർക്ക്. താൻസാനിയയുടെ മനിയാര റീജിയനിലാണ് ഈ ടരങ്കിരെ നാഷണൽ പാർക്ക് സ്ഥിതി ചെയ്യുന്നത്. ഇതിലൂടെ ഒഴുകുന്ന ടരങ്കിരെ പുഴയിൽ നിന്നാണ് ഈ പാർക്കിന് ഈ പേര് വന്നത്. ഇവിടെ ആനകള്, സിംഹങ്ങൾ, സീബ്രാസ്, വൈൽഡ് ബീസ്റ്റ്, ജിറാഫുകള്, hartebeest, water bucks, hyenas, warthogs, elands, ഇങ്ങനെ ധാരാളം വന്യജീവികളെ ഈ പ്രദേശങ്ങളിൽ കാണാൻ കഴിയും. ഇതിനുശേഷം ഞങ്ങൾ പോകുന്നത് മെറ്റുരിനി വാട്ടർഫാൾസ് കാണുവാനാണ്. താൻസാനിയയിലെ കിളിമഞ്ചാരോ പർവ്വതത്തിന്റെ താഴ്വരയിലാണ് ഈ മെറ്റുരിനി വാട്ടർഫാൾസ്. ഇവിടെ നിന്ന് കിളിമഞ്ചാരോ പർവ്വതവും മനോഹരമായിട്ട് കാണാൻ കഴിയും എന്നാണ് എന്റെ വിശ്വാസം. ഒരു രാത്രി കിളിമഞ്ചാരോയുടെ പരിസരത്ത് താമസിക്കണം എന്നൊരു ആഗ്രഹം കൊണ്ടാണ് ഞങ്ങൾ ഈ വഴിക്ക് വരാൻ വേണ്ടി ഞങ്ങളുടെ ടൂർ ഓപ്പറേറ്ററോട് ആവശ്യപ്പെട്ടത്. അപ്പൊ അതനുസരിച്ച് ഞങ്ങൾക്ക് ഈ വാട്ടർഫാൾ കാണാനുള്ള സൗകര്യം ഒരുക്കി തന്നു. അപ്പൊ അവിടെ ഞങ്ങൾ ഒരു ദിവസം ഈ കിളിമഞ്ചാരോയുടെ പ്രാന്തപ്രദേശത്ത് ഒരു ദിവസം താമസിച്ച് അതിന്റെ കാഴ്ചകളൊക്കെ കണ്ടിട്ടാണ് പിറ്റേ ദിവസം അവിടെ നിന്ന് മടങ്ങുന്നത്. പിറ്റേ ദിവസം കിളിമഞ്ചാരോ വിട്ട് ഞങ്ങൾ പോകുന്നത് ഞങ്ങളുടെ ആഫ്രിക്കൻ യാത്രയുടെ ഏറ്റവും അവസാനത്തെ സ്റ്റോപ്പിലേക്കാണ്, amboseli നാഷണൽ പാർക്ക്. ഈ amboseli നാഷണൽ പാർക്ക് കെനിയയിലാണ്. അപ്പൊ ഇവിടെ വരുന്നതിന് വേണ്ടി ഞങ്ങൾ tanzania വിട്ട് ഞങ്ങൾ കെനിയയിലേക്ക് വീണ്ടും പ്രവേശിക്കും. അപ്പോ ഈ amboseli നാഷണൽ പാർക്കിലും ഇതുപോലെ ധാരാളം മൃഗങ്ങളും ധാരാളം ആനക്കൂട്ടങ്ങളും മറ്റെല്ലാ മൃഗങ്ങളും ഉള്ള സ്ഥലങ്ങൾ തന്നെയാണ്. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം ഞങ്ങൾ അവിടെ നിന്ന് ആദ്യത്തെ സ്ഥലമായ നെയ്റോബിയിലേക്ക് പോകും. അങ്ങനെ നെയ്റോബിയിലെത്തി അതിന്റെ പിറ്റേ ദിവസം അവിടെ നിന്ന് തിരിച്ച് ഞങ്ങളുടെ വാസസ്ഥലത്തേക്ക് വരികയാണ്. അപ്പൊ ഈ മാപ്പ് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം, ആ ചെറിയ ഇടയ്ക്കുള്ള വളവുകളൊക്കെ മാറ്റി കഴിഞ്ഞാൽ അതൊരു സർക്കുലർ മോഷനിലാണ് ഞങ്ങൾ മൂവ് ചെയ്യുന്നത്. ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് പോവുക. ഇതിന് സമയം കൂടുതൽ വേണം. ഫോർ എക്സാമ്പിൾ, നെയ്റോബിയിൽ നിന്ന് ആദ്യത്തെ സ്ഥലത്തേക്ക് പോകുന്നത് തന്നെ നാല് മണിക്കൂർ ഡ്രൈവിംഗ് ഉണ്ട്. അതുപോലെ ഒരു സ്ഥലത്ത് നിന്ന് മറ്റു സ്ഥലത്തേക്ക് പോകുന്നതിന് ഇതുപോലെ നാല് അഞ്ച് മണിക്കൂറുകളൊക്കെ ഡ്രൈവ് ചെയ്തിട്ടാണ് എത്തുന്നത്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ആഫ്രിക്കൻ യാത്രയുടെ ഒരു പ്ലാൻ. ഇതാണ് ഞങ്ങൾ പോകാൻ ഉദ്ദേശിക്കുന്ന സ്ഥലങ്ങൾ. അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ വന്നതിന് ശേഷം പറയാം. വേറെ തടസ്സങ്ങളൊന്നും ഇല്ലെങ്കിൽ ഇതെല്ലാം കാണാൻ കഴിയും എന്നുള്ള വിശ്വാസത്തിലാണ് പോകുന്നത്. അതുകൊണ്ടാണ് ഞാനത് പോകുന്നതിന് മുമ്പ് തന്നെ പബ്ലിഷ് ചെയ്യുന്നത്. അപ്പൊ ഇവിടെ എനിക്ക് പറയാനുള്ള ഒരു കാര്യം കൂടി, നമ്മൾ ആഫ്രിക്കയിലേക്ക് പോകുന്നതിന് മുമ്പ്, kenya tanzania ഒക്കെ പോകുന്നതിന് മുമ്പ് നമുക്ക് കുറെ കാര്യങ്ങളൊക്കെ ചെയ്തു തീർക്കാനുണ്ട്. അതിന് വളരെയധികം പ്രിപ്പറേഷൻ ഉണ്ട്. നമുക്ക് വിസ അല്ലെങ്കിൽ travel അപ്രൂവൽസ്, അങ്ങനെ കുറെ കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ ഇഞ്ചക്ഷൻ ഒക്കെ, യെല്ലോ ഫീവറിന്റെ ഷോട്ടൊക്കെ എടുക്കണം. അങ്ങനെ കുറെ കാര്യങ്ങളുണ്ട്. അതൊക്കെ ഞാൻ വേറൊരു വീഡിയോയിൽ പിന്നീട് പറയാം. പക്ഷെ ഞാൻ പറയാമെന്നത്, ഏതായാലും tanzania കെനിയയിലേക്ക് എനിക്ക് ഒരു വർഷത്തേക്കുള്ള വിസ അല്ലെങ്കിൽ travel ഡോക്യുമെന്റ് ഉണ്ട്. അപ്പൊ അതുകൊണ്ട് ഇത് കഴിഞ്ഞു കഴിഞ്ഞാലും ഈ ഒരു വർഷത്തിനുള്ളിൽ ഒന്നുകൂടി പോകണം, അല്ലെങ്കിൽ രണ്ടു പ്രാവശ്യം പോകണം എന്നെനിക്കൊരു ആഗ്രഹമുണ്ട്. കാരണം പല സ്ഥലങ്ങളും ഞാനിതിൽ കാണുന്നില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ മനുഷ്യവംശത്തിന്റെ മുതുമുതു മുത്തച്ഛന്മാർ താമസിച്ചിരുന്ന ആ ngorongoro ക്രേറ്ററിന്റെ അടുത്തുള്ള അവരുടെ പ്രദേശങ്ങൾ, അവരുടെ അസ്ഥികൂടങ്ങളെല്ലാം വെച്ചിരിക്കുന്ന അതിന്റെ ചരിത്രം ഉറങ്ങുന്ന സ്ഥലങ്ങൾ, അതൊന്നും കാണാൻ എനിക്ക് സമയമില്ല. ഞങ്ങൾ അതൊന്നും ഈ പ്ലാനിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. കാരണം ഞാൻ അതിനെപ്പറ്റി കൂടുതലായിട്ട് അറിയുന്നത് നമ്മളിതെല്ലാം പ്ലാൻ ചെയ്തതിന് ശേഷമാണ്. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമല്ല, വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫിക്ക് എത്ര സമയം കിട്ടും എനിക്കറിയില്ല. അപ്പോ ഇത് കാണുന്നവരിൽ ആർക്കെങ്കിലും ഈ പ്രദേശത്തേക്ക് പോകാൻ താല്പര്യമുണ്ടെങ്കിൽ ദയവായിട്ട് എന്നെ കോണ്ടാക്ട് ചെയ്യുക. പറ്റുമെങ്കിൽ, ഞാൻ ഉറപ്പൊന്നും പറയുന്നില്ല, പക്ഷേ എനിക്ക് പോകാനൊരു ആഗ്രഹമുണ്ട്, എന്റെ കൂടെ വരാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് അതിനുള്ള വഴിയുണ്ടാക്കാം. പലർക്കും ഒറ്റയ്ക്ക് പോകാൻ അല്ലെങ്കിൽ എങ്ങനെ പോകണം എന്നറിയാത്തവരുണ്ട്. അപ്പൊ എനിക്ക് ഒരു പ്രാവശ്യം പോയി കഴിയുമ്പോൾ എന്തെങ്കിലും ഒരു ചെറിയ പരിചയം ഉണ്ടാകും എന്നാണ് എന്റെ വിശ്വാസം. അപ്പൊ ഈ പോകുന്നതിന് മുമ്പ് തന്നെ എനിക്ക് ഇത്രയും കാര്യമായിട്ട് പറയാൻ കഴിഞ്ഞെങ്കിൽ പോയി കഴിഞ്ഞ് എനിക്ക് കൂടുതൽ പറയാൻ കഴിയും എന്നാണ് എന്റെ വിശ്വാസം. അപ്പൊ അതുപോലെ തന്നെ വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫിയിൽ താല്പര്യമുള്ളവർ എന്റെ കൂടെ കൂടാൻ താല്പര്യമുണ്ടെങ്കിൽ എനിക്ക് അവിടെ പോയിട്ട് കുറച്ച് നാൾ നിന്നാ കൊള്ളാവുന്നുണ്ട്, കുറച്ച് നാൾ ഫോട്ടോഗ്രാഫി പ്രധാനമായിട്ടും അവിടെ ചുറ്റി നടന്ന് ചെയ്യണമെന്നുണ്ട്. കഴിയുന്നത്ര ചിലവ് കുറഞ്ഞ രീതിയിൽ താമസിച്ച് സുരക്ഷിതമായ രീതിയിൽ ഫോട്ടോഗ്രാഫി ചെയ്യുക, സ്ഥലങ്ങൾ കാണുക, അതുപോലെ തന്നെ ചരിത്ര പ്രസിദ്ധമായ സ്ഥലങ്ങൾ കാണുക, അതുപോലെ തന്നെ വൈൽഡ് ലൈഫിന്റെ മൈഗ്രേഷൻ കാണുക, വൈൽഡ് ലൈഫിനെ ഫോട്ടോ എടുക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കുറച്ചുകൂടി ചെയ്യണം എന്നാഗ്രഹമുണ്ട്. എൻ്റെ വിസ എക്സ്പയർ ചെയ്യുന്നതിന് മുമ്പ് ഭാഗ്യമുണ്ടെങ്കിൽ അത് നടക്കും എന്നാണ് എൻ്റെ വിശ്വാസം. അപ്പൊ അങ്ങനെ നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യാനാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ആഫ്രിക്കയുടെ അടുത്ത വീഡിയോസ് ഞാൻ പോയി വന്നിട്ട് അതിനെപ്പറ്റി കൂടുതലായിട്ട് പറയാം. അതുകൊണ്ട് അതൊക്കെ കിട്ടുന്നതിന് വേണ്ടി ദയവായിട്ട് ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ അത് നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്യുക, എങ്കിലേ ഞാൻ വീഡിയോ പബ്ലിഷ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് അറിയിപ്പ് കിട്ടുകയുള്ളൂ. അപ്പൊ ഏതായാലും തൽക്കാലം ഈ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സോഷ്യൽ മീഡിയയിലും നിങ്ങളുടെ ബന്ധുക്കളുമായിട്ട് സുഹൃത്തുക്കളുമായിട്ടൊക്കെ ഇത് പങ്കുവെക്കുക. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ take care, stay safe and തൽക്കാലം ബൈ ബൈ.